നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. ഗൂഗിൾ ക്രോം വഴിയാണ് ഒരു 99% ആൾക്കാരും നെറ്റ് ബ്രൗസ് ചെയ്യുന്നതും പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്നതും. പക്ഷേ നമ്മളിങ്ങനെ രഹസ്യമായിട്ട് സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ക്രോമിൽ നമ്മളറിയാതെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാലോ, നമ്മുടെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്ത് കഴിഞ്ഞാലോ, നമ്മൾ ഗൂഗിൾ ക്രോം വഴി എന്തെല്ലാം കാര്യങ്ങളാണ് സെർച്ച് ചെയ്തത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഗൂഗിൾ ക്രോം വഴി കാണുന്നത്, ഏതെല്ലാം കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഇവർക്കറിയാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്ന സമയത്തും തിരിച്ച് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന സമയത്തും ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷനിൽ നിന്ന് ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ഡേറ്റാസും ലീക്കാകുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ 3 ഡോട്ട് കാണാം, കണ്ടോ? ഇതാണ് ആ ഡോട്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേളിലായിട്ട്
ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
ഏറ്റവും താഴെയായിട്ട് ക്ലിയർ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതിന് മുമ്പായിട്ട് ഇവിടെ മേളിലായിട്ട് ലാസ്റ്റ് അവേഴ്സ് എന്നായിരിക്കും കാണുന്നത്. അവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ടൈം എന്ന് പറഞ്ഞ ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, ആൾ ടൈം. എല്ലാ പ്രാവശ്യവും നമ്മൾ സെർച്ച് ചെയ്ത ഹിസ്റ്ററി അതൊന്ന് സെലക്ട് ചെയ്തിട്ട് താഴെ ക്ലിയർ ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററി ഇവിടെ നിന്ന് ക്ലിയർ ആകുന്നതായിരിക്കും. ഇത് ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഏറ്റവും മേളിലെ ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതേപോലെ താഴെ ക്ലിയർ ഡേറ്റ വരും. മേളിൽ നേരത്തെ പോലെ ഇവിടെ ടച്ച് ചെയ്താൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ വരും. താഴെയായിട്ട് ആൾ ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ബ്രൗസ് ചെയ്ത എല്ലാ ഡേറ്റയും സെലക്റ്റഡ് ആകുന്നതായിരിക്കും. താഴെ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ ഗൂഗിൾ ക്രോം വഴി നെറ്റിൽ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററി ഇവിടെ നിന്ന് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ പ്രാവശ്യവും നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്ന സമയത്തും തിരിച്ച് നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചതിന് ശേഷം ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ബ്രൗസിംഗ് ഡേറ്റ മുഴുവൻ ഇവിടുന്ന് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ആർക്കും ആ ഡേറ്റ ഹാക്ക് ചെയ്യാനോ നിങ്ങളുടെ ഫോൺ അബദ്ധത്തിൽ ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നെറ്റിൽ സെർച്ച് ചെയ്യുന്നതെന്ന് അവർക്കറിയാനോ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് ഈ ഡേറ്റാസ് ഗൂഗിൾ ക്രോമിൽ ക്ലിയർ ചെയ്തതിനു ശേഷം മാത്രമേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.